വാലന്റൈൻസ് ഡേ ദിനാഘോഷത്തിനിടെ കോളേജിൽ തർക്കമുണ്ടായിരുന്നു. സിദ്ധാർത്ഥൻ സഹപാഠിയോട് അപമര്യാദയായി പെരുമാറിയെന്ന ആരോപണമുയർന്നിരുന്നു. രണ്ടു ദിവസം നഗ്നനാക്കി മർദ്ദിച്ചു. കുറ്റം സമ്മതിക്കാൻ നിർബന്ധിച്ചായിരുന്നു മർദ്ദനം. സിദ്ധാർത്ഥിന് അടിയന്തര വൈദ്യസഹായം നൽകിയിരുന്നില്ല എന്നും സി ബി ഐ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി ജെ എസ് സിദ്ധാർത്ഥന്റെ മരണകാരണത്തിന്റെ വ്യക്തത വരുത്താൻ സി ബി ഐ ഡൽഹി എയിംസിൽ നിന്ന് വിദഗ്ധോപദേശം തേടി. സിദ്ധാർത്ഥിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ഫോറൻസിക് സർജന്റെ റിപ്പോർട്ട്, ഡമ്മി പരീക്ഷണം നടത്തിയ റിപ്പോർട്ട് എന്നിവ എയിംസിലേക്ക് അയച്ചിട്ടുണ്ട്. ആത്മഹത്യയാണോ കൊലപാതകമാണോ വിദ്യാർത്ഥിയുടെ മരണ കാരണമെന്നതിൽ വ്യക്തത വരുത്തുന്നതിനാണ് സി ബി ഐ എയിംസിനെ സമീപിച്ചിരിക്കുന്നത്. ഇതിനായി ഒരു മെഡിക്കൽ ബോർഡ് രൂപീകരിക്കണമെന്നും സി ബി ഐ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഫെബ്രുവരി പതിനെട്ടിനാണ് സിദ്ധാർത്ഥിനെ ഹോസ്റ്റലിലെ ശുചിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കേസിലെ പ്രാഥമിക കുറ്റപത്രം സി ബി ഐ നേരത്തെ ഹൈക്കോടതിയിൽ ഹാജരാക്കിയിരുന്നു. സിദ്ധാർത്ഥിന്റെ ആത്മഹത്യ നടന്ന കുളിമുറിയുടെ വാതിൽ പൊട്ടിയ നിലയിലും പൂട്ട് ഇളകിയ നിലയിലും ആയിരുന്നതായി സി ബി ഐ വ്യക്തമാക്കിയിട്ടുണ്ട്. സിദ്ധാർത്ഥിനെ പ്രതികൾ ആൾക്കൂട്ട വിചാരണ നടത്തിയെന്ന് സി ബി ഐ കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. രണ്ട് ദിവസം നഗ്നനാക്കി മർദ്ദിച്ചു. കുറ്റം സമ്മതിക്കാൻ നിർബന്ധിച്ചായിരുന്നു മർദ്ദനം. സിദ്ധാർത്ഥിന് അടിയന്തര വൈദ്യസഹായം നൽകിയില്ല എന്നും സി ബി ഐ കുറ്റപത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. കേസിൽ പ്രതികളുടെ ജാമ്യ ഹർജി കോടതി വെള്ളിയാഴ്ച പരിഗണിക്കും. പ്രതികളായ Arun Keloth, S T Akash, Bilgate Joshua, V Naseef, Rahan Binoy, Asif Khan, Althaf എന്നിവരുടെ ഹർജിയാണ് പരിഗണിക്കുന്നത്. റാഗിങ്ങിന്റെ പേരിലുള്ള ക്രൂര മർദ്ദനം, ആത്മഹത്യാ പ്രേരണ, ഗൂഢാലോചന തുടങ്ങിയ കുറ്റങ്ങളാണ് ഇപ്പോൾ ചുമത്തിയിട്ടുള്ളത്. സിദ്ധാർത്ഥന്റെ മരണം കൊലപാതകമെന്ന ആരോപണവുമായി ബന്ധുക്കളും രംഗത്തെത്തിയിരുന്നു. സിദ്ധാർത്ഥന്റെ മരണം കൊലപാതകം ആണെന്ന സംശയം കൂട്ടുന്നത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടായിരുന്നു. എന്നാൽ പോലീസ് കാര്യമായ രീതിയിൽ അന്വേഷണം നടത്തിയിട്ടില്ല. വിദ്യാർത്ഥി ക്രൂരമർദ്ദനത്തിന് ഇരയായെന്ന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. രണ്ടോ മൂന്നോ ദിവസം പഴക്കമുള്ള നിരവധി മുറിവുകൾ ശരീരത്തിൽ കണ്ടെത്തിയിട്ടുമുണ്ട്. വടികൊണ്ട് അടിച്ചതിന്റെ പാടുകളുമുണ്ട്. കഴുത്തിലെ മുറിവിൽ അസ്വാഭാവികതയുണ്ട്. കുരുക്ക് മുറുകിയ ഭാഗത്ത് അസാധാരണ മുറിവും കണ്ടെത്തിയിട്ടുണ്ട്. മരണകാരണം തൂങ്ങിയതാണ് എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ആരാണ് സിദ്ധാർത്ഥിനെ മർദ്ദിച്ചത് എന്നാണ് ഉയരുന്ന ചോദ്യം. മകന്റെ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്നും സമഗ്ര അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ട് അമ്മ ഷീബ മുഖ്യമന്ത്രി, എ ഡി ജി പി തുടങ്ങിയവർക്ക് പരാതിയും നൽകിയിരുന്നു. ഫെബ്രുവരി പതിനാലിന് വാലന്റൈൻസ് ഡേ പരിപാടിക്കിടെയുണ്ടായ സംഭവത്തിന്റെ പേരിൽ സിദ്ധാർത്ഥിനെ വിദ്യാർത്ഥികൾ സംഘം ചേർന്ന് മർദ്ദിച്ചതായും പരസ്യവിചാരണ നടത്തിയതായും ഇതേ തുടർന്നാണ് സിദ്ധാർത്ഥന്റെ മരണമെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നുണ്ട്. ആരോപണത്തിന് ആക്കം കൂട്ടുന്നതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് S F I unit സെക്രട്ടറിയും കോളേജ് യൂണിയൻ പ്രസിഡന്റുമടക്കം പന്ത്രണ്ട് വിദ്യാർത്ഥികളെയാണ് അന്ന് സസ്പെൻഡ് ചെയ്തത്. സിദ്ധാർത്ഥന്റെ സഹപാഠികളും സീനിയർ ജൂനിയർ വിദ്യാർത്ഥികളുമടക്കം പന്ത്രണ്ട് പേർക്കെതിരെ റാഗിംഗ് നിരോധിത വകുപ്പുകൾ ഉൾപ്പെടെ ചേർത്ത് കേസെടുത്തിട്ടുണ്ട്. നെടുമങ്ങാട് സ്വദേശിയായ സിദ്ധാർത്ഥിനെ ഹോസ്റ്റലിലെ കുളിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. വാലന്റൈൻസ് ഡേ ദിനാചരണത്തിനിടെ കോളേജിൽ തർക്കമുണ്ടായിരുന്നു. സിദ്ധാർത്ഥൻ സഹപാഠിയോട് അപമര്യാദയായി പെരുമാറിയെന്ന് ആരോപണവും ഉയർന്നു. ഇതേ തുടർന്ന് പതിനാറിനും പതിനേഴിനും സിദ്ധാർത്ഥന് മറ്റ് വിദ്യാർത്ഥികളിൽ നിന്ന് മർദ്ദനമേറ്റെന്നും പരസ്യ വിചാരണ നേരിടേണ്ടി വന്നെന്നുമാണ് ആരോപണം. മർദ്ദനമേറ്റതും പരസ്യ വിചാരണയിൽ മാനസികമായി തകർന്നതും സിദ്ധാർത്ഥനെ ആത്മഹത്യയിലേക്ക് നയിച്ചെന്നും ആരോപണമുണ്ട്. സിദ്ധാർത്ഥൻ റാഗിങ്ങിന് ഇരയായെന്ന് കാണിച്ച് ദേശീയ റാഗിംഗ് വിരുദ്ധ സമിതിക്ക് മുൻപാകെ പരാതി പോയതോടെയാണ് വിഷയത്തിൽ കോളേജ് അധികൃതർ ഇടപെടേണ്ടി വരുന്നത്.